ഇതാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റിൻ്റെ പിക്ചർ, പ്രൈസ് എല്ലാം വരും കേട്ടോ സ്ക്രീനിൽ. നമ്മൾ വെറും സ്കാൻ ചെയ്താൽ മതി. ഇവിടെ സെലക്ഷന് നമുക്ക് ഒരു കോംപ്രമൈസും ആവശ്യമില്ല വാൾമാർട്ടിൽ വന്നു കഴിഞ്ഞാൽ.
അപ്പോൾ നമ്മൾ ആയിരത്തി അഞ്ഞൂ അറുന്നൂറ് കിലോമീറ്റർ ആറ് മണിക്കൂർ കൊണ്ട്, ആറ് മണിക്കൂർ പത്ത് മിനിറ്റ് കേട്ടോ.
ഗോൺസോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, കാന്റൺ ഫെയർ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്റ്റേഷനാണ്. വലിയൊരു സിറ്റിയാണ്. ഇതിനൊക്കെ പതിനഞ്ച് ഉറുപ്പ്യക്കൊക്കെ സലാഡ് അഞ്ഞൂറ് ഗ്രാം. പൊറാട്ട ഉണ്ട് നിങ്ങൾ, വലിയ പൊറാട്ട കേട്ടോ ഇവിടെ ഉള്ളത്. അതായത് നമ്മളെ ലുലു ഇപ്പോൾ വളരുന്നത് വാൾമാർട്ടിനെ ഫോളോ ചെയ്തിട്ട്, അതായത് വാൾമാർട്ട് ലോകം മൊത്തം ഉള്ളതാണ്. നമ്മളെ പുഴയിലെ ചെമ്മീൻ തന്നെ ആട്ടത്. അപ്പോൾ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ് ഇത്. ഫ്രഷ് ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഡിമാൻഡും ഇത് ഹെൽത്തിയാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ ലിക്കർ ഐറ്റംസ് കണ്ടില്ല നിങ്ങൾ? ലിക്കർ ഇതാ, ഇത് മൊത്തം ലിക്കറിൻ്റെതാണ് ഈ കാണുന്ന മൊത്തം. എന്നാ ആൽക്കഹോൾ എന്ന ബോർഡ് വെച്ചിട്ടില്ലേ?
ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പോൾ നമ്മൾ ചോങ്കിങ്ങിൽ നിന്നും നമ്മൾ ഇന്ന് പുറപ്പെടുകയാണ്. നമ്മൾ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ മെട്രോയിൽ ബുള്ളറ്റ് ട്രെയിനിലാട്ടോ പോകുന്നത്, ബുള്ളറ്റ് ട്രെയിനിൽ. അപ്പോൾ ഇന്നത്തെ യാത്ര ബുള്ളറ്റ് ട്രെയിനിൽ ഷെൻസനിലേക്കാണ്. ഷെൻസനെ പറ്റി അന്നലെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞ എപ്പിസോഡിൽ. ഏറ്റവും പുതിയ സിറ്റിയാണ്, ഇലക്ട്രോണിക് സിറ്റിയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കുറച്ച് ദിവസം അവിടെയും ഗോൺസോവുമായിട്ടാണ് നമ്മളെ ചൈനയിലെ ട്രിപ്പ്. ഒരു അഞ്ചെട്ട് ദിവസം പത്ത് ദിവസം കൂടി ചൈനയിൽ ചിലപ്പോൾ ഉണ്ടാവും മൊത്തത്തിൽ. അപ്പം വീണ്ടും നല്ല നല്ല കാഴ്ചകൾ, വ്യത്യസ്തമായ ചൈനയിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാട്ടോ. ആൾക്കാരുണ്ട്, ഫുൾ ആൾക്കാരാണ്. ഇവിടെ നമുക്ക് ലഗേജ് വെക്കാനൊക്കെ ഉള്ള, ഇതൊക്കെ നമ്മളെ ലഗേജ് ആട്ടോ. നമ്മളെ ലഗേജ് വെക്കാനുള്ള സംവിധാനങ്ങൾ, ഡോറിന്, ടോയ്ലറ്റുകൾ, ബേസിന് എല്ലാം അടിപൊളിയാട്ടോ. ഫുൾ സെറ്റപ്പാണ്. അപ്പം നമ്മൾ ആയിരത്തി അഞ്ഞൂ അറുന്നൂറ് കിലോമീറ്റർ ആറ് മണിക്കൂർ കൊണ്ട്, ആറ് മണിക്കൂർ പത്ത് മിനിറ്റ് കേട്ടോ. അപ്പം നമ്മളങ്ങനത്തെ ബോഗികളുടെ ഇടയിൽ ഇതുപോലെ നമുക്കൊരു റെസ്റ്റോറൻറ്റിൻ്റെ സൗകര്യമുണ്ട് കേട്ടോ. ഒരു ബോഗി ഫുള്ള് ഫുഡുകൾ ഇതേപോലെ മെനു ഉണ്ട്. നമുക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബോഗി മൊത്തം ഒരു കിച്ചണാണ്, ഒരു റെസ്റ്റോറൻ്റ് ആണ്. കിച്ചണല്ല, റെസ്റ്റോറൻറ്റ്. ഇവിടെ ഇതേപോലെ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇവിടെ ഇതേപോലെ നെക്സ്റ്റ് പിന്നെ ബോഗികൾ തന്നെ കേട്ടോ.
നമ്മൾ ഫോഷാൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലാട്ടോ എത്തി. ഫോഷാൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫർണിച്ചർ മാർക്കറ്റിന്റെ വലിയ സ്റ്റേഷനാട്ടോ. ഒരുപാട് ട്രാക്ക്, ഒരുപാട് ട്രെയിനുകൾ ഇവിടെ വന്നു പോകുന്നതാണ്. ഈ ഭാഗങ്ങൾ ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്ക് ട്രാക്ക് കാണാം. അടുത്തത് ഗോൺസോ, അത് കഴിഞ്ഞാൽ നമ്മളെ ഷെൻസനാട്ടോ. ഇതൊക്കെ നമ്മളെ ഏകദേശം നമുക്ക് പരിചയമുള്ള ഏരിയകളിലേക്ക് എത്തി. അപ്പം ഫോഷാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ട് മുമ്പ്. ഞാൻ ചൈനയിൽ വന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട് ഫർണിച്ചർ മാർക്കറ്റുകൾ, അതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്റ്റേഷൻ നമ്മൾ മെയിൻ സ്റ്റേഷനാണ് ഗോൺസോ. അത് കഴിഞ്ഞാൽ ഷെൻസൻ, കഴിഞ്ഞാൽ ഹോങ്കോങ് ഈ ട്രെയിൻ. അപ്പൊ നമ്മൾ ഗോൺസോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഗോൺസോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, കാന്റൺ ഫെയർ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്റ്റേഷനാണ്. വലിയൊരു സിറ്റിയാണ്, ചൈനന്റെ വലിയൊരു സിറ്റിയാണ്. ഇവിടെ നിന്ന് പിന്നെ ഒരു നാൽപ്പത് മിനിറ്റിന്റെ യാത്ര കൂടിയുണ്ട് നമ്മളെ ഷെൻസൻ. അതിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. വെറും നൂറ് കിലോമീറ്ററോളം ദൂരം വ്യത്യാസത്തിലുള്ളതാണ് ഷെൻസൻ എന്ന് പറഞ്ഞ പുതിയ സിറ്റി. അവിടേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. തിരിച്ച് നമുക്ക് ഗോൺസോയിലേക്ക് ഇതേ സ്ഥലത്തേക്ക് വരാനുണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തുള്ള നമ്മൾ ഫർണിച്ചർ ഫോഷാൻ എന്ന് പറഞ്ഞില്ലേ, ഫർണിച്ചർ മാർക്കറ്റ്, അവിടേക്കൊക്കെ നമുക്ക് വരാനുണ്ട്. വലിയൊരു സിറ്റിയാണ്, കിലോമീറ്റർ കണക്കിന് ഡെവലപ്പായി കിടക്കുന്ന ഒരു സിറ്റിയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഷെൻസനിൽ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എത്തി, ഇന്നലെ റെസ്റ്റ് എടുത്തു. ഇന്നിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ വാൾമാർട്ടിലാട്ടോ. വാൾമാർട്ട് അറിയാലോ നിങ്ങൾക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഭീമനാണ്. ലോകം ഒരു ലോകത്തിനിങ്ങനെ മൊത്തം പ്രോഡക്റ്റുകൾ വെച്ചിട്ട് നിറച്ച് മനുഷ്യനെ കീഴടക്കുന്ന സ്ഥലമാണ്. വളരെ ഓഫർ കിട്ടുന്ന സ്ഥലമാണ്. പല സാധനങ്ങളും നമുക്ക് പല സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നത് കിട്ടാതെ നിൽക്കുന്ന സാധനങ്ങൾ കിട്ടുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മളിന്ന് വാൾമാർട്ടിൻ്റെ കാഴ്ചകളാണ്. ചൈനയിലെ വാൾമാർട്ട് എന്താണ് അവസ്ഥ. ഇവിടെ നമ്മൾ കയറി വരുമ്പം തന്നെ ഇതേപോലെ കണ്ടില്ലേ, ഓഫറിൻ്റെ ഒരു കളിയാണ്. പിന്നെ ഒരേ സാധനം ഒരുപാട് ഏരിയയിൽ ഇവർ ഡിസ്പ്ലേ ചെയ്യും, അത്ര ഏരിയ ഇവർ യൂസ് ചെയ്യും. ഇത് ഫുഡിൻ്റെ ഏരിയ കേട്ടോ. ഫുഡിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചൈനയിലെ ഫുഡും അതല്ലാത്ത ഫുഡും പല വെറൈറ്റി ആയിട്ട് ചൈന ടൈപ്പും അല്ലാത്തതും ഒക്കെ ഇവിടെ ഉണ്ടാവും. ഇതുണ്ടല്ലേ, താറാവിനൊക്കെ തല അടക്കം ഫ്രൈ ചെയ്ത് വെച്ചേ. നമ്മൾ ലുലുവിലൊക്കെ പോയി ചിക്കനൊക്കെ കാണില്ലേ, ചിക്കനൊക്കെ കാണുന്നത് പോലുള്ള. പിന്നെ അതല്ലാതെ നമുക്കൊക്കെ പറ്റിയ രീതിയിലുള്ള ഇതുണ്ടല്ലേ, നമ്മൾ കെ എഫ് സി പോലത്തെ സംഗതികൾ, ബിസ്ക്കറ്റ് പോലത്തെ, പിന്നെ എല്ലാം കോഴിമുട്ട വെറൈറ്റി, അങ്ങനെ വേണ്ടിയ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇതാ നമ്മൾ ഫുഡുകൾ ഫുഡുകൾ കണ്ടെങ്കിൽ ഇതിനൊക്കെ ഇവർ ഓഫർ റേറ്റ് ആയിരിക്കും. അതാണ് ഇവരെ ഒരു പ്രത്യേകത. വാൾമാർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെറൈറ്റി ഇതാ സലാഡ്സിൻ്റെ പത്ത് കളിയാണ്. ഇതിനൊക്കെ പതിനഞ്ച് ഉറുപ്പ്യക്കൊക്കെ സലാഡ് അഞ്ഞൂറ് ഗ്രാം നൂറ്റി അമ്പത് ഉറുപ്പ്യ നാട്ടിലത്തെ. അങ്ങനെയാണ് അതിൻ്റെ റേറ്റ്. പൊതുവേ ചൈനേനെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നമുക്ക് നല്ല സാധനം, ഫ്രഷ് സാധനം, വെറൈറ്റി, നല്ല റേറ്റ്. ഇതാണ് വാൾമാർട്ട്. വാൾമാർട്ടിൽ കുറേ കൂടുതൽ വില ഉള്ളതുണ്ടാവും. ഇത് ഇതാ പൊറാട്ട ഉണ്ടെങ്കിൽ വലിയ പൊറോട്ട കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ബന്നുകൾ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ എല്ലാം അതിൻ്റെ ടോട്ടൽ വെറൈറ്റി ഇവർ കീപ്പ് ചെയ്യും ഇവിടെ. അതാണ് മറ്റൊരു പ്രത്യേകത. ഫുഡിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇതാ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ലോകമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അച്ചാർ പോലത്തെ കുറേ ഉപ്പിലിട്ട സാധനങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇതാ ഇതും അങ്ങനെ തന്നെ കേട്ടോ. ഉപ്പിലിട്ട വെണ്ടക്ക, വൈദിന, മുളക്, കടല, കിടല എന്ന് പറഞ്ഞിട്ട് കുറേ ഐറ്റംസ്. ഇത് നൂഡിൽസിൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസ്. ഇങ്ങനെ ഇതാ ഈ കാണുന്ന ലോകം മൊത്തം, ഈ ഏരിയ മൊത്തം ഇവരെ ഫുഡ് ഐറ്റം. ഇനി മറ്റൊരു ഏരിയയിലേക്ക് വന്നാൽ എല്ലാ സ്ഥലത്തും ഇവർ ക്വാണ്ടിറ്റി പ്ലസ് കണ്ടില്ലേ, ഇതുപോലെയാണ് ലുലു ചെയ്യുന്നത് ഇപ്പം. അപ്പം മുമ്പ് ലുലുവിൽ നമുക്ക് റാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതേപോലെ കൊണ്ടുവന്നിട്ട് ഓഫറാക്കിയിട്ട് ഒരു ഏരിയയിൽ ഇതേപോലെ കൂട്ടിയിട്ട് വരുന്നതാണ്. ഇതൊക്കെ വാൾമാർട്ട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അതായത് നമ്മളെ ലുലു ഇപ്പോൾ വളരുന്നത് വാൾമാർട്ടിനെ ഫോളോ ചെയ്തിട്ട്, അതായത് വാൾമാർട്ട് ലോകം മൊത്തം ഉള്ളതാണ്, നമ്മളെ ലുലുവും അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇറച്ചികളൊക്കെ കണ്ടങ്ങൾ ഏത് ടൈപ്പിലുള്ള പീസും എങ്ങനത്തെ പീസും നമുക്കുണ്ടാവും ഇവിടെ. സെലക്ഷന് നമുക്ക് ഒരു കോംപ്രമൈസും ആവശ്യമില്ല വാൾമാർട്ടിൽ വന്നു കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഇത് പന്നിയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ ഭാഗത്തുള്ളത്. ഇത് എല്ലുകൾ മാത്രം ശ്രദ്ധിച്ചോ, ചിലർക്ക് എല്ല് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ, എല്ല് മാത്രം ഈ രീതിയിലാക്കിയത്, ഇതിനെ വേറെ കോലത്തിലാക്കിയത്, പീസുകൾ, വാരിയെല്ലുകൾ, അങ്ങനെ ഏരിയ തിരിച്ച്. ഇപ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ബീഫ് കഴിക്കുന്നവർക്ക്, മട്ടൺ കഴിക്കുന്നവർക്ക്, ചിക്കൻ കഴിക്കുന്നവർക്ക് ലെഗ് ഇഷ്ടം, അതിഷ്ടം, വാരിയെല്ല് ഇഷ്ടം എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ. അതൊക്കെ നമുക്ക് എന്തിനാ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ് ചോദിച്ച് എല്ല് മാത്രം വേണം, എല്ല് മാത്രം. ഫുൾ വാരിയല് വേണേൽ ഫുൾ വാരിയല് കേട്ടോ, ഇതേമാതിരി പീസാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. കാല് വേണേൽ കാല്, എല്ലാം ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ഏത് പാർട്സ് വേണമെങ്കിൽ കിട്ടും. ചെമ്മീൻ കണ്ടങ്ങൾ, നമ്മളെ പുഴയിലെ ചെമ്മീൻ തന്നെ ആട്ടത്. അപ്പം ഞാനൊരു ഓട്ടപ്രദക്ഷിണം കാണിക്കട്ടോ. ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന പറ്റുമല്ലോ. ഇത് സാൽമനാണെന്ന് തോന്നുന്നു, ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫിഷാണ്. ചിക്കനിൽ കണ്ടങ്ങൾ, ഈ കാലൊക്കെ കണ്ടങ്ങൾ ചിക്കനിലുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന സാധനമാണ് ഇത്. ഫ്രഷാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ഡിമാൻഡും ഇത് ഹെൽത്തിയാണെന്ന് അവർ പറയുന്നത്. ശരീരത്തിന് ഭയങ്കര ഹെൽത്തി ഉള്ളൊരു സൂപ്പാക്കി കഴിച്ചാൽ നല്ലതാണെന്ന് പറയുന്നത്. ഇലകളിൽ കണ്ടങ്ങൾ വെറൈറ്റി ആക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിശാലമായതും ഓഫറും ലോകത്തിലുള്ള എല്ലാ ഐറ്റവും, ഇതാണ് വാൾമാർട്ടിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് അറിയാൻ മതിയാവും. ചൈനയിലിത് ഒരു ബിൽഡിങ് ഇങ്ങോട്ട് തുറന്നിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ആ ബിൽഡിങ് മൊത്തം കയറി ഇറങ്ങൽ തന്നെയാണ് ഇതിൻ്റെ പരിപാടി കേട്ടോ. ഫ്ലോറുകൾ ഫ്ലോറുകൾ ഫ്ലോറുകൾ, വിശാലത ഉണ്ടാവും ഇവരെ, സ്പേസ് കൺജസ്റ്റഡ് ഉണ്ടാവില്ല. അതൊക്കെയാണ് ഇവരെ പ്രത്യേകത. അപ്പോൾ ഒരു ഫ്ലോറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്തത് ഇതാ ഇതേപോലെ ചെരിഞ്ഞ എസ്കുലേറ്റർ അവർക്ക് ഉണ്ടാവും കേട്ടോ. ഇത് അഞ്ച് ഫ്ലോർ ആറ് ഫ്ലോറിൽ ഇങ്ങനെ കയറിപ്പോകാം നമുക്ക് ഓരോ സെക്ഷനായിട്ട് കാണാൻ. കയറി വരുമ്പം തന്നെയുള്ള പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ സെക്ഷനായി കണ്ടില്ലേ നിങ്ങൾ, പാത്രങ്ങൾ, ഇലക്ട്രോണിക്സ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ നമുക്ക് വേണ്ടിയ എല്ലാ സാധനങ്ങളും വാൾമാർട്ടിലുണ്ടാവും. അതാ പ്രത്യേകത. ഫുഡ് മാത്രമൊന്നുമല്ല, ഫുഡിൽ തന്നെ വെറൈറ്റി, ലോകത്തിൻ്റെ എല്ലാം ഇതുണ്ടല്ലേ ഇതുപോലത്തെ ഐറ്റംസ്. ഇനി മുകളിലോട്ട് പോയ ഫർണിച്ചറുകൾ, അതിൻ്റെ അപ്പുറത്ത് പോയാൽ വേറെ എന്തെങ്കിലും നമ്മളെ ഐറ്റംസുകൾ. അങ്ങനെ ഇവരിലില്ലാത്ത ഓരോ ഐറ്റംസ് ഉണ്ടാവില്ല, എല്ലാത്തിനും ഓഫറും ആയിരിക്കും. ഇതേപോലെ വലിയ ഹോള് കണ്ടില്ലേ, ഫുള്ള് നിരത്തി വെച്ചിരിക്കും. അതാണ് വാൾമാർട്ട്. ഒരേ വെറൈറ്റി തന്നെ പല ബ്രാൻഡ്, പല ഐറ്റംസ്, പല രാജ്യങ്ങളുടെ ഇഷ്ടമുള്ള ഐറ്റംസ് ഇതുവരൊക്കെ ഡിസ്പ്ലേക്ക് കൊണ്ടുപോകുന്ന കേട്ടോ. രാവിലെ തന്നെ സ്ഥിരം ഇത് ഡിസ്പ്ലേ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും ഇവർ. ഇങ്ങനെ ഡ്രസ്സിൻ്റെ ഏരിയകളുണ്ടാവും. ഇതൊക്കെ നല്ല ഓഫർ ഉണ്ടാവും കേട്ടോ. ഈ ഡ്രസ്സുകൾക്കൊക്കെ നമ്മൾ മറ്റ് ഷോറൂമുകളിൽ നിന്ന് വാങ്ങുന്നത് ഇപ്പോൾ ദാ ഇത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റി ഒമ്പത് പറഞ്ഞാൽ മുപ്പത് ആർ എം ബി. ഇതൊക്കെ പുറത്ത് പോയാൽ നമുക്കൊരു അൻപത് ആർ എം ബി അങ്ങനെയൊക്കെ വരും. വലുത് നല്ല റേറ്റ് ആയിരിക്കും. പിന്നെ ക്വാണ്ടിറ്റി വാങ്ങുന്നതിനനുസരിച്ചുള്ള റേറ്റ് വ്യത്യാസങ്ങൾ, ഐറ്റത്തിന് ഡിഫറെൻറ്റ്, ഒന്ന് വാങ്ങുമ്പോൾ ഇതിനുള്ള ഓഫറുകൾ. അങ്ങനെ ലോകത്തിലെ ഓഫർ ആദ്യം കണ്ടുപിടിച്ചത് തന്നെ വാൾമാർട്ട് എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കുക. പിന്നെ ഇപ്പോഴത്തെ എല്ലാ വാൾമാർട്ടിലും ഇവർ സെൽഫ് പേയ്മെൻ്റ് ആട്ടോ. സെൽഫ് പേയ്മെൻ്റ് ആക്കി കഴിഞ്ഞു. എല്ലാ സ്ഥലത്തും നമ്മൾ നേരിട്ട് പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പർച്ചേസിങ് കംഫർട്ട് കിട്ടും. ബേക്കറി ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, ഒരു അൻപത് ബേക്കറി ഒന്നിച്ച് വാങ്ങിയച്ച പോലെയാണ് ഇവിടുത്തെ അത് ഉണ്ടാവുക, കണ്ടില്ലേ. പിന്നെ ലിക്കർ ഐറ്റംസ് കണ്ടില്ലേ നിങ്ങൾ, ലിക്കർ ഇതാ, ഇത് മൊത്തം ലിക്കറിൻ്റെതാണ് ഈ കാണുന്ന മൊത്തം. എന്താ പറയുക, ആൽക്കഹോൾ എന്ന ബോർഡ് വെച്ചിട്ടുണ്ടില്ലേ. ബേക്കറിക്ക് ബേക്കറി സൈഡ് എന്നുള്ളത് വെക്കും. ഫ്ലവേഴ്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു മാന്യമായ വില. പിന്നെ കളക്ഷൻസ്, ക്വാളിറ്റി, ഇതൊക്കെ ഇവർ കീപ്പ് ചെയ്യും കേട്ടോ. ഇൻ്റർനാഷണൽ ഭീമനാണല്ലോ. അപ്പം നമ്മളെ വാൾമാർട്ടിലെ ഇനി പേയ്മെൻറ്റിൻ്റെ ഞാൻ കാണിക്കട്ടോ, എത്ര കൗണ്ടറുകൾ നമുക്ക് സെൽഫ് പേയ്മെൻറ്റ് ഉണ്ട്. ഇതുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഒന്നോ രണ്ടോ കൗണ്ടേഴ്സാണ് ഉണ്ടാവുക. ഇവിടെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവർ. ഇതുണ്ടല്ലോ, ഇതൊക്കെ സെൽഫാണ്. ഫുൾ സെൽഫാക്കി കഴിഞ്ഞു. ഇവരെ പേയ്മെൻറ്റുകളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും സെൽഫാക്കി കഴിഞ്ഞു. ഇതാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റിൻ്റെ പിക്ചർ, പ്രൈസ് എല്ലാം വരും കേട്ടോ സ്ക്രീനിൽ. നമ്മൾ വെറും സ്കാൻ ചെയ്താൽ മതി ഇവിടെ. ഇനി അതിൽ നമ്മൾ ക്യു ആർ കോഡ് വെച്ച് കൊടുത്താൽ നമ്മളെ പേയ്മെൻറ്റ് പോകും. അതാണ് കേട്ടോ. ആ കവർ പേയ്മെൻ്റ് ആയിരിക്കും. അതൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ സെൽഫ് കൗണ്ടറുകൾ കണ്ടില്ലേ. ഇപ്പം വലിയൊരു നമ്മളവിടെ പറയാറില്ലേ എപ്പോഴും നമ്മൾ വാൾമാർട്ട് മറ്റേ എന്താ പറയുക, അമേരിക്കൻ ഭീകരൻ എന്നൊക്കെ പറയാറുണ്ട് വേർഡുകളിൽ. അതേമാതിരി ഒരു ഭീകരത തന്നെയാണ് കേട്ടോ. ഭീകരത നല്ല രസമുള്ളൊരു ഭീകരത. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പം, അതായത് നമ്മൾ കാണുന്ന ഇപ്പോൾ ലുലു ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ലുലുവിൻ്റെ സൗകര്യങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. നിങ്ങൾ ഒരു പത്ത് ലുലുവിൻ്റെ ലുലുവിൽ കാണുന്ന ഫെസിലിറ്റീൻ്റെ ഒരു പത്തിരട്ടി ഫെസിലിറ്റി, സിസ്റ്റങ്ങൾ, ഓഫറുകൾ എല്ലാം അങ്ങനെ ആയിരിക്കും. ഇവിടെ നമ്മൾക്ക് ഇതാ കുട്ടികൾക്കുള്ള ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് എല്ലാ സ്ഥലത്തും ഒന്നോ രണ്ടോ ഒക്കെ അല്ലേ ഉണ്ടാകുക. അവിടെ ഒരു ലോകം ഉണ്ടാവും. പിന്നെ ഇതാ ഇതേപോലെ നമുക്ക് ജനറലി ആയിട്ട് നമുക്ക് ആവശ്യമുള്ള എല്ലാം ഇതാ സ്വാപ്പിംഗ് പേയ്മെൻറ്റ് മെഷീൻ്റെ ഇത് ഉണ്ടാവും. ഇവിടെ ഫുഡ്, നമ്മൾ ഇവിടുന്ന് ഫുഡ് വാങ്ങിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ളൊരു സ്പേസ് ഇവിടെ ഉണ്ടാവും. വാങ്ങിച്ച് വന്ന് നേരെ കഴിച്ച് പോവാം. അപ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്തെ പോലെ വലിയ എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, ഫ്രഷ് ഫുഡ് കഴിക്കാം. അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ നമുക്ക് കാണുമ്പം ഒരു രസമാട്ടോ, സൗകര്യമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പം പ്രത്യേകിച്ച് ഒരു വിശാലമായ സൗകര്യം അതന്നെ. അങ്ങനെ ലോകഭീമൻ വാൾമാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒക്കെ ഒരു എവിടെ പോകുമ്പോൾ നിങ്ങൾ വാൾമാർട്ട് കണ്ടാലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇതേപോലെ പല കാര്യങ്ങൾ നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വളരെ ചെറിയ പൈസ കേട്ടോ നല്ല സെലക്ഷൻ ഫുഡൊക്കെ കിട്ടും. അപ്പോൾ ഇതൊരു അറിവാണ്, നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഷെൻസലിലെ ഈ വാൾമാർട്ട് എപ്പിസോഡ് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത കാഴ്ചകളിലേക്ക്, അടുത്ത എപ്പിസോഡിലേക്ക്, വെറൈറ്റിയിലേക്ക്, ഷെൻസലിലെ തന്നെ. ഓക്കെ, അടുത്ത എപ്പിസോഡ് വരും വരെ ബായ്.